ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാനും ഉമ്മിയും മോളും ഒക്കെ പാടെ മോൻ്റെ സ്കൂളിലോട്ട് പോകാം കേട്ടോ. മോൻ്റെ സ്കൂളിൽ നിന്ന് Nova Fest. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മോന് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് വീട്ടിൽ നിന്നൊരു രാവിലെ ഒരു ഒമ്പതരയൊക്കെ ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് ലേറ്റായി ഇറങ്ങിയപ്പോൾ അപ്പോൾ എന്തായാലും സ്കൂളിലെത്തിയപ്പോഴേക്കും കുട്ടികളും പേരൻസൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോനെ പിന്നെ നേരെ ഞങ്ങൾ മിസ്സിൻ്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു കേട്ടോ അവൻ്റെ കോസ്റ്റ്യൂം. അവൻ്റെ ഡാൻസിൻ്റെ കോസ്റ്റ്യൂം നമ്മൾ വീട്ടിൽ നിന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മേക്കപ്പ് ചെയ്തിട്ട് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞങ്ങൾ മോനെ കൊണ്ട് മിസ്സിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പിന്നെ ഞങ്ങൾ അവിടെ വന്നിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഒരു welcome welcome ചെയ്യാനും പ്രിൻസിപ്പളും വൈസ് പ്രിൻസിപ്പളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ടീച്ചേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം welcome ചെയ്യലൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ഓരോ കുട്ടികളുടേതായിട്ടുള്ള ഡാൻസും കാര്യങ്ങളൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ ഒന്നാം ക്ലാസ്സിൻ്റെയും നാലാം ക്ലാസ്സിൻ്റെയും ആയിരുന്നു ഇന്നത്തെ പ്രോഗ്രാമൊക്കെ. പിന്നെ നാളെ രണ്ടും മൂന്നും അങ്ങനെ കേട്ടോ അവർ Nova Fest വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് മോൻ്റെയും മോൻ ഒന്നിലാണ്, മോൻ്റെയും നാലാം ക്ലാസ്സുകാരൻ്റെ ആയിരുന്നു. കുട്ടികളുടെ ഡാൻസൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ welcome dance ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ഓരോരോ ക്ലാസ്സിലത്തെ കുട്ടികളുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഗ്രൂപ്പായിട്ട് തന്നെ കേട്ടോ കൂടുതലും കുട്ടികളുടെ ഡാൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഓരോരോ കുട്ടികളായിട്ട് ഡാൻസൊന്നും ഉണ്ടായിരുന്നില്ല, ഫുള്ളും ചെറിയ കുട്ടികളല്ലേ. അപ്പോൾ എല്ലാവരും ഓരോരോ ഗ്രൂപ്പായിട്ടാണ് കേട്ടോ ഡാൻസൊക്കെ ഉണ്ടായിരുന്നത്. മിസ്സുമാരൊക്കെ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മോൻ്റെ ഡാൻസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. മോൻ്റെ ഡാൻസ് കഴിഞ്ഞിട്ട് അവർക്കുള്ള ട്രോഫിയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഓരോരോ ഗ്രൂപ്പ് ഡാൻസ് കഴിയുന്നതനുസരിച്ചിട്ട് അവർക്കുള്ള ട്രോഫി അപ്പോൾ തന്നെ കൊടുത്തുകൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ മോൻ്റെ ട്രോഫിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മോൻ്റെ ഡാൻസിൻ്റെ വീഡിയോ ഞാൻ ലോങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും പോയിട്ട് കാണുക. അപ്പോൾ അവൻ്റെ ട്രോഫി കൊടുക്കുന്നതിന് ശേഷം ഒരു ഗ്രൂപ്പായി നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ട്രോഫിയൊക്കെ കിട്ടിയ ശേഷം അവൻ നേരെ ഞങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവൻ്റെ ബാഗിൽ അതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ലഞ്ച് ബോക്സും സ്നാക്സൊക്കെ കൊടുത്തു വിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് സ്നാക്സ് എടുത്തിട്ട് പോയി. എന്നിട്ട് അവൻ സ്നാക്സൊക്കെ കഴിച്ച ശേഷമാണ് പിന്നെ ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഞങ്ങൾ പിന്നെ പോവുകയാണ് പറഞ്ഞിട്ട് മിസ്സിൻ്റെ അടുത്ത് പെർമിഷനൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ പോകാൻ വേണ്ടി നിന്നാ കേട്ടോ. അപ്പോൾ ഇവരെ ഗ്രൂപ്പായിട്ട് രാവിലെ തന്നെ ഒരു ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു അത്രേ. അപ്പോൾ ആ ഫോട്ടോ അതിൽ ഇവ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം ബാക്കിയുള്ള എല്ലാ കുട്ടികളും നിർത്തിയിട്ട് ഞങ്ങളൊരു ഫോട്ടോസൊക്കെ എടുത്തതാണ്. അതിനുശേഷം പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇറങ്ങിട്ടോ. പ്രോഗ്രാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾ ഉച്ചവരെ ഇരുന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം മോനെ കൂട്ടിയിട്ടുണ്ട് പോന്നു. അവൻ്റെ സ്കൂളിൻ്റെ അടുത്ത് തന്നെ ഒരു ചെടികളിലൊക്കെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് വലിയ ഷോപ്പായിരുന്നു. അപ്പോൾ അവിടെ കയറിയിട്ട് രണ്ട് മൂന്ന് ചെടിയൊക്കെ നോക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ച ചെടി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് നോക്കിയ ശേഷം പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇറങ്ങിയിട്ട് നേരെ വീട്ടിലോട്ടാട്ടോ പോയത്. ഉച്ചയ്ക്കല്ലേ ഇറങ്ങിയത്. അപ്പോൾ അത് കാരണം മോൾക്ക് ഫുഡൊക്കെ കൊടുക്കാനുണ്ടായിരുന്നുണ്ട്. അപ്പോൾ നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ മോൻ്റെ ഡാൻസിൻ്റെ ഫുൾ വീഡിയോ താഴെ ടാഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത് പോയിട്ട് ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ ഫോളോ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.